ഇനി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അതും ഒഴിവാക്കണം. കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനുമായി മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യ ആരെയും അനുവദിച്ചിട്ടില്ല, അനുവദിക്കുകയുമില്ല. ഇക്കാര്യം വളരെ വ്യക്തമായി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാവർക്കും ഇനി ഊഹാപോഹങ്ങളൊക്കെ പടച്ചുവിടാനും അതിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും ഇനി ആരും ശ്രമിക്കരുത് എന്നാണ് പറയാനുള്ളത്. കാരണം പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നു. നമ്മൾ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളെ വളരെ സെലക്റ്റീവായി നമ്മൾ ആക്രമിച്ചു. സിവിലിയന്മാർക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ല, പട്ടാള കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ല. പക്ഷെ തിരിച്ച് പാകിസ്ഥാൻ സിവിലിയന്മാർക്ക് നേരെ ആക്രമണം നടത്തിയ സമയത്ത് നമ്മൾ അതിശക്തമായി തിരിച്ചടിക്കുകയും പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കുകയൊക്കെ ചെയ്തു. അതോടുകൂടി പാകിസ്ഥാൻ നേരിട്ട്, അതായത് ഇന്ത്യ പാകിസ്ഥാൻ പട്ടാള ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള നേരിട്ടുള്ള ചാനലിലൂടെ അവർ വെടിനിർത്തലിനെ അഭ്യർത്ഥിക്കുന്നു, നമ്മൾ വെടിനിർത്തുന്നു. ഇതാണ് നടന്നത്. ഇത് വിദേശകാര്യമന്ത്രി പറഞ്ഞതാണ്, ഇന്ത്യയുടെ മേധാവികൾ, സൈനിക മേധാവികൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞതാണ്. പക്ഷെ അപ്പോഴും ട്രംപ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് വെച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയായിരുന്നു നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയ നേതാക്കൾ ചെയ്തത്. ഇപ്പം വളരെ വ്യക്തമായിട്ട് നരേന്ദ്രമോദി ട്രംപിനോട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇന്ത്യ പാകിസ്ഥാൻ ഉഭയകക്ഷി ചർച്ച, അതിനിടയിൽ മറ്റൊരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ആവശ്യമില്ല, ഞങ്ങളതൊരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല, അതിനെ ഞങ്ങൾ ഒരിക്കലും സ്വീകരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഇന്ത്യ വ്യക്തമായിട്ട് പറഞ്ഞു, നമുക്ക് പ്രശ്നം പി ഒ കെ ഞങ്ങൾക്ക് തിരിച്ചു തരണം, ഞങ്ങളുടേതാണ്, പാകിസ്ഥാൻ ഭീകരപ്രവർത്തനം നിർത്തണം. പാകിസ്ഥാനുമായി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കാശ്മീർ വിഷയമല്ല, പാകിസ്ഥാൻ നമുക്ക് പി ഒ കെ തിരിച്ചു തരണം, ഭീകര കേന്ദ്രങ്ങളെ പാകിസ്ഥാൻ ഭീകരന്മാർക്ക് നൽകുന്ന പശ്ചാത്തല സംവിധാനം, ഭീകരന്മാർക്ക് നൽകുന്ന സൗകര്യങ്ങൾ അവസാനിപ്പിക്കണം. ഇത് മാത്രമാണ് നമ്മൾക്ക് ചർച്ച ചെയ്യാനുള്ളത്. അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചർച്ച ചെയ്യും. അതാണ് സിംല കരാറിന്റെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയങ്ങളൊക്കെ ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കണം എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് ഇന്ത്യ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ലോക സമൂഹങ്ങൾക്ക് പറഞ്ഞതാണ്. ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഇത് ഇതേക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. വളരെ ക്ലിയർ സ്റ്റാൻഡാണ് ഇന്ത്യയുടെ പറഞ്ഞത്. മോദി വളരെ വ്യക്തമായിട്ട് എന്തുകൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായത് എന്ന് വ്യക്തമായിട്ട് ട്രംപിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്നത് കാനഡയിൽ ജി സെവൻ ഉച്ചകോടിക്ക് ശേഷം. അപ്പം ട്രംപ് നേരത്തെ തന്നെ തിരിച്ചു പോവുകയാണ്. തൊട്ടു മുമ്പ് ട്രംപ് പാകിസ്ഥാനിലെ സൈനിക മേധാവിയായിട്ട് ചർച്ച നടത്തിയിരുന്നു. സ്വാഭാവികമായിട്ടും ഇന്ത്യയായിട്ട് ചർച്ച നടത്താൻ അദ്ദേഹം മോദിയെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചു. മോഡി മുൻകൂട്ടി പരിപാടികളുള്ളതുകൊണ്ട് പ്രധാനമന്ത്രി മോദി പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നേരിട്ടുള്ള സംഭാഷണത്തിന് പകരം, കാരണം അദ്ദേഹം നേരത്തെ തന്നെ കാനഡയിൽ നിന്ന് തിരിച്ചു പോയായിരുന്നു, അത് നമ്മളെല്ലാം വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അതുകൊണ്ട് മോഡി ട്രംപ് നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പകരം അവർ മുപ്പത്തിയഞ്ച് മിനിറ്റാണ് സംസാരിച്ചത്. ഇതിനകത്ത് ഇന്ത്യയുടെ നയം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ തർക്കം നടക്കുകയാണ്. ഇറാനെ സഹായിക്കാൻ ചൈനയുണ്ട്, അതേപോലെ തന്നെ ഇറാനെ സഹായിക്കാൻ റഷ്യയുണ്ട്. ഒരു പരിധിവരെ ലോക മുസ്ലിം രാജ്യങ്ങൾ ഇറാൻ അനുകൂലമായ നിലപാടെടുത്തില്ലെങ്കിലും അവർ ഇസ്രായേലിനെതിരായ നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷെ ഇറാനും സൗദിയും തമ്മിലൊക്കെ ഒരുപാട് തർക്കങ്ങളുണ്ട്, ഇറാനും തുർക്കിയും തമ്മിൽ തർക്കങ്ങളുണ്ട്. ഇവിടെ അമേരിക്കയ്ക്ക് ചില സമ്മർദ്ദങ്ങളുണ്ട്. കാരണം അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാനെതിരെ ഫൈറ്റ് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഡയറക്റ്റായിട്ട് തന്നെ അകത്ത് ഇടപെട്ടിട്ടില്ലെങ്കിൽ പോലും അമേരിക്ക ഇടപെടാൻ പോവുകയാണ് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. കാരണം ഫ്രാൻസ് പ്രസിഡന്റ് പറഞ്ഞത് ട്രംപ് നേരത്തെ തന്നെ തിരിച്ചു പോയത് ഇറാൻ ഇസ്രായേൽ പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കാൻ വേണ്ടിയാണെന്ന്. ആ സമയത്ത് ട്രംപ് അദ്ദേഹത്തെ തിരുത്തുകയാണ്. ട്രംപ് പറഞ്ഞത് എനിക്ക് അതിലും പ്രാധാന്യമുള്ള മറ്റു ചില കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ പോയത് എന്നാണ് ട്രംപ് പറഞ്ഞത്. അതിനർത്ഥം അദ്ദേഹം ഇസ്രായേലിന് കൂടെ നിന്ന് ഇറാനെതിരെ യുദ്ധം ചെയ്യാൻ പോവുകയാണ് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ആ സമയത്ത് ഇറാനുമായി അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാന്റെ തന്ത്രപരമായ ഒരു പിന്തുണ ഒരു പക്ഷേ ട്രംപിന് ആവശ്യമായി വന്നേക്കാം. അപ്പൊ അത് ട്രംപിന്റെ ഒരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇറാനുമായിട്ട് സൗഹൃദം പുലർത്തുന്ന രാജ്യമാണ്, ഇസ്രായേലുമായിട്ട് സൗഹൃദം പുലർത്തുന്ന രാജ്യമാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സൗഹൃദ ചേരിയിലും അംഗമല്ല. ഇപ്പൊ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള വിഷയത്തിനകത്ത് നമ്മൾ ഉക്രൈനുമായിട്ട് ബന്ധമുണ്ട്, റഷ്യയായിട്ട് ബന്ധമുണ്ട്, നമുക്ക് ഇറാനുമായിട്ട് ബന്ധമുണ്ട്, ഇസ്രായേലുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ പരസ്പര ധാരണയിലൂടെ ചർച്ചയിലൂടെ പരിഹരിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. അതേ സമയത്ത് പാകിസ്ഥാനായിട്ട് നമ്മൾ നമുക്കുള്ള തർക്കം എന്ന് പറയുന്നത് പി ഒ കെ ആണ്. ആ പി ഒ കെ പാകിസ്ഥാൻ നമുക്ക് തിരിച്ചു തരണം. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തുന്ന ഭീകരപ്രവർത്തനം, അതിന് മോദി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. നേരത്തെ ഭീകരപ്രവർത്തനം എന്ന് പറഞ്ഞതൊരു പ്രോക്സി വാർ എന്നാണ് പറഞ്ഞത്, ഒരു നിഴൽ യുദ്ധമായിരുന്നു. പക്ഷെ ഇന്നത് നേരിട്ടുള്ള യുദ്ധമായിട്ട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബുള്ളറ്റിന് പകരം ബുള്ളറ്റ് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട് എന്ന് മോദി വളരെ വ്യക്തമായിട്ട് തിരി പറഞ്ഞു കഴിഞ്ഞു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമേരിക്കതായ ചില കമ്പൽഷൻസ് ഉണ്ട്, അമേരിക്കയുടേതായ ചില സമ്മർദ്ദങ്ങളുണ്ട്. കാരണം അവർക്ക് ഒരുപക്ഷെ ഇറാനെ തകർക്കാൻ വേണ്ടി പാകിസ്ഥാന്റെ സഹായം ആവശ്യമായി വരും. ഇറാൻ പ്രതീക്ഷിക്കുന്നത് ആണവരാജ്യമായ പാകിസ്ഥാൻ ഞങ്ങളുടെ കൂടെ നിൽക്കും എന്നൊക്കെ ഇറാൻ പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെയൊരു ശക്തി കച്ചേരിയല്ല ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത്.
ഇസ്രായേലിനെതിരായ സമീപനമെടുക്കാൻ മൊത്തം ലോകരാജ്യങ്ങളും തയ്യാറാവില്ല. ഇരുപത്തിരണ്ട് മുസ്ലിം രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരൊക്കെ തന്നെ ഇസ്രായേലിനെതിരെ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർ പൂർണ്ണമായിട്ടും ഇറാന്റെ കൂടെ നിൽക്കാൻ സാധ്യതയില്ല. സൗദി അറേബ്യയും തുർക്കിയൊക്കെ പൂർണ്ണമായിട്ടും ഇറാനെതിരാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു ലോകയുദ്ധത്തിന്റെ ത്തിലേക്ക് നീങ്ങുന്ന ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ നമ്മുടെ കാര്യം വളരെ വെട്ടി തുറന്നു പറഞ്ഞിരിക്കുന്നു. അതാണ് മോഡി മോഡി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു മധ്യസ്ഥതയും ആവശ്യമില്ല. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പാകിസ്ഥാനും ഇന്ത്യയുമായി പറഞ്ഞു തീർത്തോളും. അത് തന്നെ നമ്മൾ പാകിസ്ഥാനോട് പറയുന്നത്, നിങ്ങൾ തീവ്രവാദ പ്രവർത്തനം നടത്തണം, പി ഒ കെ ഞങ്ങൾക്ക് തീർക്കണം, കാശ്മീരിനെ കുറിച്ചുള്ള യാതൊരു ചർച്ചയുമില്ലതാണ്. ഇത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഇത് ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് കൂടിയുള്ളൊരു പാഠമാണ്. ഇതിന്റെ പേരിൽ രാഷ്ട്രീയ വിലപേശലോ കേന്ദ്ര സർക്കാരിനെതിരായ പ്രചരണമോ നടത്തേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് മോഡി പറഞ്ഞതിന്റെ സൂചന.